ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിക്കാം. ബുദ്ധിയും പ്രമാണവും കൃപയും നോക്കിയാലോ. സ്വാഭാവിക ബുദ്ധിയും പ്രമാണങ്ങളുടെ പ്രകാശവും കൃപയുടെ സഹായവും വിശുദ്ധ ജീവിതത്തിന് ആവശ്യമാണ്. ദൈവം തൻ്റെ ഛായയിലാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്. എന്നാൽ പ്രഥമ മനുഷ്യനായ ആദം പാപമൂലം ആദ്യ പരിശുദ്ധി നഷ്ടപ്പെടുത്തിയത് കൊണ്ട് പാപമലിനത മനുഷ്യനിൽ കലർന്നു. എന്നെ പാപത്തിലേക്ക് നയിക്കുന്ന ഒരു നിയമം എൻ്റെ അവയവത്തിൽ ഞാൻ കാണുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞത് നമുക്ക് ഓർക്കാം. മനുഷ്യന് ആദിയിലെ ദൈവം നൽകിയ ആദ്യ പരിശുദ്ധിയാണ് മനുഷ്യൻ നഷ്ടപ്പെടുത്തിയത്. എങ്കിലും ആ ആദ്യ പരിശുദ്ധിയുടെ ഒരു പൊരി ചാരത്തിൽ പൊതിഞ്ഞതുപോലെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ആദിയിലുണ്ടായിരുന്നത് പോലെ സത്യത്തിൻ്റെ ദീപ്തി, സ്നേഹത്തിൻ്റെ നൈർമല്യമോ ഇപ്പോൾ നമുക്ക് ഇല്ല. അതിനാൽ ദൈവം നമുക്ക് കൽപ്പനകൾ നൽകി. വിശുദ്ധ പൗലോസ് എഴുതി, ഞാൻ അങ്ങയുടെ ന്യായപ്രമാണത്തിൽ ആനന്ദം കൊള്ളുന്നു. എൻ്റെ സ്വാഭാവികമായ ബുദ്ധിയെ സഹായിക്കാൻ വേണ്ടിയാണ് ദൈവം ജ്ഞാനപ്രമാണങ്ങൾ എനിക്ക് നൽകിയത്. എങ്കിലും എൻ്റെ ശരീരത്തിൽ ഞാൻ പാപവാസന കാണുന്നുണ്ട് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിലെ സഭയ്ക്കെഴുതിയ ലേഖനം ഏഴ് ഇരുപത്തഞ്ചിൽ നാം വായിക്കുന്നു. പരിപൂർണതയുടെ മാർഗം എനിക്കറിയാം, പക്ഷേ അങ്ങയുടെ പ്രസാദവരമില്ലാതെ എനിക്ക് ആ വഴിയിലൂടെ യാത്ര ചെയ്യാനോ ലക്ഷ്യത്തിലെത്താനോ സാധിക്കുകയില്ല. സ്വാഭാവികമായ എൻ്റെ കഴിവുകൾ കൊണ്ട് മാത്രം എനിക്ക് പരിപൂർണതയുടെ ശ്രേണിയിലെത്തുക അസാധ്യമാണ്. പ്രകൃതിയുടെ ദാനങ്ങൾ നല്ലവർക്കും ദുഷ്ടന്മാർക്കും ഒരുപോലെ പ്രാപിക്കാവുന്നതേയുള്ളൂ. അറിവ്, ശാസ്ത്രം, കല തുടങ്ങിയ കാര്യങ്ങൾ ഉദാഹരണങ്ങളാണ്. എന്നാൽ പ്രസാദവരം ദൈവത്തിൻ്റെ ദാനമാണ്. അത് നിത്യായുസിലേക്ക് നമ്മെ നയിക്കുന്നു. അത് വളരെ വിശിഷ്ടമാണ്. പ്രസാദവരം ഹൃദയ എളിമ നമുക്ക് പ്രദാനം ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് രണ്ട് കോറിന്തോസർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, മറ്റൊന്നും ഞാൻ ഇച്ഛിക്കുന്നില്ല, അങ്ങയുടെ പ്രസാദവര കൃപ മതി എനിക്ക്. പ്രലോഭനങ്ങളെ ജയിക്കാൻ അങ്ങയുടെ പ്രസാദവരം എന്നെ സഹായിക്കുന്നു. അങ്ങയുടെ പ്രസാദവരം എന്നെ വിജ്ഞാനിയാക്കി മാറ്റുന്നു. പ്രസാദവരമില്ലാത്ത വ്യക്തി ഉണങ്ങിയ മരം പോലെയാണ്. നമുക്ക് പ്രാർത്ഥിച്ചാലോ? ഈശോയെ, അങ്ങയുടെ പീഡാസഹനവും മരണവും വഴി അങ്ങ് നേടിത്തന്ന പ്രസാദവരം ഞാൻ അവഗണിച്ചതിനാലാണ് ഞാൻ തിന്മയിൽ വീഴാൻ ഇടയായതെന്ന് മനസ്സിലാക്കുന്നു. നന്മ ആഗ്രഹിക്കുവാൻ എനിക്ക് എൻ്റെ സ്വാഭാവിക ബുദ്ധി വഴി കഴിയും, പക്ഷേ എനിക്കത് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അങ്ങേ ന്യായപ്രമാണത്തിലും പ്രസാദവുമാണ് അതിനുള്ള ശക്തി എനിക്ക് പ്രദാനം ചെയ്യുന്നത്. ആദ്യ മനുഷ്യൻ്റെ പാപം കൊണ്ട് മലിനമായ ഈ പ്രകൃതിയെ കർത്താവെ, അങ്ങയുടെ പ്രസാദവരത്താൽ അങ്ങൊന്ന് നവീകരിക്കണമേ. ദൈവം തന്നിട്ടുള്ള കൽപ്പനകളനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.